ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊൻപത്. യു എ യിൽ പെയ്തിട്ടുള്ള അതിതീവ്രമായ മഴയിൽ നിന്ന് രാജ്യം ഇങ്ങനെ കരകയറിക്കൊണ്ടിരിക്കുകയാണ്. പലയിടങ്ങളിലും ഇപ്പോഴും വെള്ളക്കെട്ടുകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. സുരക്ഷാ പ്രവർത്തനങ്ങളും രക്ഷാപ്രവർത്തനങ്ങളും ഒക്കെ ഇങ്ങനെ വിവിധ ആളുകളുടെ നേതൃത്വത്തിലും സംഘടനകളുടെയും രാജ്യത്തെ വളണ്ടിയറി അതോറിറ്റിയുടെ ഒക്കെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിലാണ് എൻ സി എമ്മിൻ്റെ മറ്റൊരു അറിയിപ്പ് കൂടി വരുന്നത്. ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് എൻ സി എം അടുത്ത ഒരു മഴ പ്രവചിച്ചിരിക്കുന്നത്. ഇതുവരെ രാജ്യത്ത് നോക്കുകയാണെങ്കിൽ അതിതീവ്രമായിട്ടുള്ള ഈ ഒരു മഴയ്ക്ക് ശേഷവും ആകാശത്ത് മേഘാവൃതമായിട്ടുള്ളൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത ആഴ്ചയിലും നേരിയ തോതിലോ മിതമായ രീതിയിലോ മഴയുണ്ടാകുമെന്നാണ് എൻ സി എം അറിയിക്കുന്നത്. ഒരുപക്ഷെ ചിലയിടങ്ങളിൽ അത് തീവ്രമാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുവരെ പാലിച്ചിട്ടുള്ള ജാഗ്രതാ അറിയിപ്പുകൾ വീണ്ടും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പൊതുജനങ്ങൾക്ക് മുന്നോട്ട് വെക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തി മൂന്നിന് എൻ സി എം അറിയിക്കുന്നത് പ്രകാരം മഴയുണ്ടാകുമെന്ന് തന്നെയാണ് പ്രവചനം. തീരപ്രദേശ മേഖലയിൽ താപനില കുറയാനും സാധ്യതയുണ്ട്. ഇനി ഈ സുരക്ഷാ സംവിധാനങ്ങളുടെ കാര്യത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് യു എയുടെ പ്രസിഡന്റ് അറിയിച്ചിട്ടുണ്ടായിരുന്നു, ഇത്തരം സന്ദർഭങ്ങളിലാണ് ഒരു രാഷ്ട്രത്തിന്റെ കരുത്ത് വെളിവാകുന്നത്. പൊതുജനങ്ങളായാലും അതുപോലെ തന്നെ താമസക്കാരായാലും പൗരന്മാരായാലും വളണ്ടിയേഴ്സ് ആയാലും ഉത്തരവാദിത്തം മനസ്സിലാക്കി അവസരോചിതമായി ഇടപെട്ടതുകൊണ്ടാണ് കൃത്യമായിട്ടുള്ള രക്ഷാ സുരക്ഷാ പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ സാധിച്ചതെന്ന് യു എയുടെ പ്രസിഡന്റ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും മലയാളികളായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ മറ്റ് ആളുകളൊക്കെ രക്ഷാപ്രവർത്തനത്തിലും ആളുകൾക്ക് ഫ്ലാറ്റുകളിലൊക്കെ കുടുങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് ഭക്ഷണം എത്തിക്കാനുമൊക്കെ വലിയ രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടക്കാണ് യു എയിലെ ആരോഗ്യ വിദഗ്ധർ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. രണ്ട് ദിവസം മുൻപ് പെയ്ത അല്ലെങ്കിൽ മൂന്ന് ദിവസം മുമ്പ് പെയ്ത മഴയാണ് മലിനജലമായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ചില ആളുകൾ കുട്ടികളൊക്കെ ഇത്തരം വെള്ളത്തിലേക്ക് ഇറക്കുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. അത് ഒരിക്കലും ചെയ്യരുത്. ഇത്തരം മലിനജലങ്ങളിൽ നിന്ന് വലിയ രോഗങ്ങൾ ഒരുപക്ഷെ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും ഇതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടായിരിക്കുക. പകർച്ചവ്യാധി, കോളറ തുടങ്ങിയ രോഗങ്ങളൊക്കെ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വെള്ളക്കെട്ടുകളിൽ കുട്ടികളെ ഇറക്കുന്ന പ്രവണത പൂർണ്ണമായിട്ടും ഒഴിവാക്കണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അതുകൂടാതെ തന്നെ മുതിർന്ന ആളുകൾ, ഈ സുരക്ഷാ പ്രവർത്തനങ്ങളൊക്കെ ഏർപ്പെടുന്ന ആളുകളുണ്ട്. ഇവരൊക്കെ ഇത്തരം വെള്ളക്കെട്ടുകളിൽ ഇറങ്ങുന്ന സമയത്ത് സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. കാർബൺ മോണോക്സൈഡിന്റെ വിഷബാധയേറ്റ് ഷാർജയിൽ രണ്ട് ഏഷ്യൻ വനിതകൾ മരണപ്പെട്ടതായിട്ട് ഷാർജ പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ദുബായ്ക്കും ഷാർജയ്ക്കും ഇടയിലുള്ള ഹൈവേ ആയ ഇത്തിഹാദ് സ്ട്രീറ്റിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഇവരുടെ വാഹനം ഗതാഗത കുരുക്കിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളക്കെട്ടിൽ കുടുങ്ങിയതിനെ തുടർന്ന് ഇവരുടെ വാഹനത്തിലുണ്ടായിരുന്ന രണ്ട് പുരുഷന്മാർ സഹായത്തിനായിട്ട് പുറത്തിറങ്ങുന്ന സമയത്ത് വാഹ വാഹനത്തിനകത്തുള്ള എ സി ഓണായിരുന്നു. അതുപോലെ തന്നെ ഗ്ലാസും ഡോറും ഒക്കെ ക്ലോസ് ആയിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്.